ഇന്ന് രാത്രി എങ്ങാനും നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ നിങ്ങളെ മടിയിലേക്ക് നിങ്ങളെ ഭാര്യ ഭർത്താക്കന്മാർ കുഴഞ്ഞു വീണാൽ അവളുടെ നെറ്റിത്തടത്തിൽ അവന്റെ നെറ്റിത്തടത്തിൽ ഒരു ചുംബനം കൊടുത്ത് നെഞ്ചത്ത് കൈവെച്ച് പടച്ചു റബ്ബിനോട് പറയാൻ സാധിക്കുമോ നാദാ ഞാൻ ഞാനെന്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടി ഒരു അനീതിയും കാണിക്കാതെ എന്നിലേൽപ്പിക്കപ്പെട്ട ഒരു പിതാവിന്റെ മനസ്സിന്റെ ഭംഗി അറിഞ്ഞ് ഞാനെന്റെ ഭർത്താവിനെയും ഭാര്യയോടും കടമയും കടപ്പാടും നീതിയും കാണിച്ചിട്ടുണ്ട് റബ്ബേ എന്റെ ഏറ്റവും നല്ല സ്വഭാവം ഞാൻ എന്റെ പെണ്ണിനോടാണിനോടാണ് റബ്ബെ കാണിച്ചത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നിടത്താണ് ഒരാളുടെ നമസ്കാരത്തിനും ഇബാദത്തിനും അള്ളാഹുവിന്റെ അരികിൽ വിലയുണ്ടാകുന്നത് പക്ഷെ ഇന്നത്തെ ഏറ്റവും വലിയ അപകടം എന്തെന്നറിയോ ആർക്കും അവനവന്റെ തിന്മകൾ മനസ്സിലാകുന്നില്ല നമ്മുടെ പോരായ്മകൾ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്തിനാണ് ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടതെന്നും എന്തിനാണ് റബ്ബൻ ഇക്കു കുടുംബം തന്നതെന്നും ഞാൻ എന്താണ് ആ കുടുംബത്തെ തിരിച്ചറിയേണ്ടതെന്നും പലരും ചിന്തിക്കുന്നില്ല അതുകൊണ്ട് ആ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമ പഠിപ്പിച്ചതും നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുമ്പോഴാണ് കുടുംബം ഏറ്റവും മനോഹരമാകുക ഒരിക്കൽ ഉമർ ഉമർദി അരികിലേക്ക് ഒരു സ്വഹാബി കടന്നു വരുന്നുണ്ട് അദ്ദേഹം കയറി വന്നതൊരു പരാതി പറയാനാ എന്താ പരാതി തന്റെ ഭാര്യ ഒരു സ്വൈര്യം തരുന്നില്ല എന്തിനും അവൾ നെഗറ്റീവ് കണ്ട് സംസാരിക്കും അവൾ വല്ലാതെ അവൾ എന്നോട് ദേഷ്യപ്പെടും ആ ഉമർ പരാതി പറയാം എന്ന് കരുതി ഉമർ റബിയുവിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ആ വീട്ടിൽ കാണുന്നത് ഉമർ റബിയുവിനെ ഭാര്യ അതേ രീതിയിൽ ശകാരിക്കുന്നു ഗുണദോഷിക്കുന്നു ഇത് കണ്ട സ്വഹാബി ചെറുപ്പക്കാരൻ തിരിച്ചറങ്ങി നടന്നു ഒരൽപ്പം ദൂരത്തെത്തിയപ്പം ഉമർ ഉമർന്നു ചോദിച്ചു സഹോദര അവിടെ നിൽക്ക് നീ എന്തിനാ എന്നെ തേടി വന്നത് ഒന്നുമില്ല ഉമർ എങ്കിലും പറ ഉമറെ സഹോദര താങ്കൾ വരാനുള്ള കാരണം അദ്ദേഹം തിരിച്ചു പറഞ്ഞു ഉമർ ഞാനൊരു പരാതി അവതരിപ്പിക്കാൻ വന്നതാ എന്റെ പരാതി ഇവിടെ വന്നപ്പം അതേ പരാതിയാണ് താങ്കളും അനുഭവിക്കുന്നത് എന്ന് കണ്ടപ്പം എനിക്ക് പരാതി പറയാൻ തോന്നിയില്ല കിസ്റാ ചക്രവർത്തിമാര് പോലും ഭയപ്പെടുന്ന സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമയാണെന്ന് അവകാശപ്പെടുന്ന പിശാജു പോലും ഒരു വഴിയിലേക്ക് വന്നാൽ ഉമറിനെ കണ്ടാൽ ഭയപ്പെടുമെന്ന് പറയുന്ന ആ ഉമറാവട്ടെ ഭാര്യയുടെ ആ വാക്കും കേട്ട് തലകുനിച്ചിരിക്കുന്നത് കണ്ടപ്പം എനിക്ക് ആ പരാതി പറയാൻ തോന്നിയിട്ടില്ല ഉമർ ഉമറീൽ നാൻ പുഞ്ചിരിയോടെ തിരിച്ചു പറഞ്ഞു സഹോദര നിന്റെ ഭാര്യ നിനക്ക് എന്തൊക്കെ ചെയ്തു തരുന്നില്ല എന്നല്ല നീ ചിന്തിക്കേണ്ടത് നിന്റെ ഭാര്യ നിനക്ക് എന്തൊക്കെ ചെയ്തു തന്നിട്ടുണ്ട് എന്ന് നീ ചിന്തിച്ചു തുടങ്ങണം നീ ഒരു വാപ്പയാകാൻ വേദന സഹിച്ചത് നിന്റെ ഭാര്യയാ നിനക്കൊരു കുടുംബം നിന്റെ കൂടെ പോന്നത് നിന്റെ ഭാര്യയാ നിനക്ക് വെച്ചു വളമ്പാനും നിന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനും നിന്റെ ശരീരത്തിന്റെ ഏറ്റവും വലിയ മോഹങ്ങൾ അവസാനിപ്പിക്കാനും നിനക്ക് റബ്ബ് ഏറ്റെടുപ്പിച്ച് തന്നത് നിന്റെ ഭാര്യയാണെങ്കിൽ ആ റബ്ബിന്റെ മാർഗത്തിൽ നീ ഏറ്റെടുത്തതാണ് നിന്റെ പെണ്ണിനെ ഇത് തന്നെയാ എന്റെ സഹോദരിമാരോടും പറയാനുള്ളത് യാദൃക്ഷികമായി കണ്ടുമുട്ടിയതല്ല ഒരു ഭാര്യ ഭർത്താക്കന്മാരും രണ്ടാമത്തെ പെണ്ണുകാണലിന് അത്തോളി പ്രദേശത്തെ മഹലിലെ അബ്ദുൽ മനുഷ്യന്റെ നാലാമത്തെ മകളെ ഞാൻ കെട്ടണം എന്ന് തീരുമാനിച്ചത് ബ്രോക്കറല്ല എന്റെ വാപ്പയല്ല എന്റെ വാപ്പാൻ എന്റെ ഭാര്യയുടെ വാപ്പ അബ്ദുൽ അബ്ദുല്ലസീസ് സാഹിബല്ലാഹു പറയുന്നു നിങ്ങളുടെ ഇടകളെയും തുണകളെയും നിങ്ങൾക്ക് നിക്ഷേപിച്ചു തന്നത് ഈ പ്രപഞ്ചത്തെ സംവിധാനിക്കുന്ന പ്രപഞ്ചത്തിന്റെ നാഥന അതുകൊണ്ട് ഓരോ പിതാവിന്റെ കൈ പിടിക്കുന്ന സമയത്തും അല്ലേ പിടിച്ച് നിക്കാഹിന്റെ വേദിയിൽ ഓരോ പിതാക്കന്മാരും മാതാക്കളും ഓരോരുത്തരും പറയുന്ന വാക്കെന്താ ഒരു വാപ്പ ഞാൻ മകളെ തരുന്നു ആരുടെ റബ്ബിന്റെ കേൾക്കത്തും പറഞ്ഞത് കൊണ്ട് മാത്രം എന്റെ മകൾ എനിക്ക് അധികപ്പറ്റല്ല ലോകത്തൊരു പെൺമക്കളും വാപ്പാർക്ക് അധികപ്പറ്റല്ല ഇസ്ലാമിലും പ്രകൃതിയിലും പെൺമക്കളെ കെട്ടിച്ചു വിടാനുള്ള ഒരു രീതി തരില്ല ഒരു ഒരു പെൺമക്കളെ രീതിയില്ലായിരുന്നെങ്കിൽ വാപ്പാർ വിടൂല ഒരു കുടുംബത്തെ നശിപ്പിക്കാനും രക്ഷിതാക്കൾ നിൽക്കൂല എന്നിട്ടും ഒരു പിതാവ് കൈവിടിച്ചിട്ട് പറയുന്നു അലാമാ അമർ അലാഹുബി എന്റെ റബ്ബനോട് കൽപ്പിച്ചതിന്റെ കാരണത്താൽ

ർത്താക്കന്മാര് ആ ബഹുമാനം കൊടുക്കണം എനിക്കെന്റെ പെണ്ണിനെ അള്ളാഹുവിന്റെ അമാനത്തായി കിട്ടിയതാ എനിക്കെൻറെ അമാനത്തായി കിട്ടിയതാ അല്ലാതെ ഞാൻ കണ്ട പത്തെണ്ണത്തിൽ ഇഷ്ടപ്പെട്ടതൊന്നിന്റെ കൈത്തിലേക്ക് ഞാൻ കൊടുത്തതല്ല അങ്ങനെ ഒരു ബോധം ഏത് ഇണകൾക്കും ഉണ്ടാകണം അതുണ്ടാകുമ്പോൾ മാത്രമേ കെട്ടിയ പെണ്ണിനെ വഞ്ചിക്കാതിരിക്കാൻ കെട്ടിയ ആണിനെ വഞ്ചിക്കാതിരിക്കാൻ ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ മനസ്സിൽ ചിന്തകൾ ഉണ്ടാവുകയുള്ളൂ എന്റെ റബ്ബിനി കേൾപ്പിച്ചു തന്ന എന്റെ ഇണയോട് തുണയോട് എനിക്ക് ചില കടപ്പാടുകളുണ്ട് ആ കടപ്പാടുകളും ബാധ്യതകളും നിർവഹിക്കാൻ എനിക്ക് സാധിക്കേണ്ടതുണ്ട് അതിനെന്തു വേണം ദാമ്പത്യ ജീവിതം ഏറ്റവും മനോഹരമാക്കണമെങ്കിൽ ഒരുപാട് പണമുള്ളത് കൊണ്ട് കാര്യമല്ല പണം വേണ്ട എന്നല്ല പണം മാത്രമേയുള്ളൂ എങ്കിൽ പലർക്കും എ സി റൂമേ ഉണ്ടാവൂ സമാധാനം ഉണ്ടാവൂല റവാട് മാത്രം മതിയെങ്കിൽ പേരുകെട്ട തറവാടെ ഉണ്ടാകൂം സമാധാനവും ഉണ്ടാവില്ല എത്ര മനുഷ്യരാ ഇന്ന് കുടുംബം നരകിച്ച് ജീവിക്കുന്നത് കാണാൻ പൊലിവെളുപ്പുള്ള ആണിനെ മോഹിച്ച് കെട്ടിയ പെണ്ണും പെണ്ണിന്റെ മൊഞ്ചുകണ്ട് കെട്ടിയ ആണും ഇന്ന് കിടക്കപ്പായയിൽ രണ്ടു ഭാഗത്തേക്കും ചെരിഞ്ഞുകിടന്ന് പത്താം ക്ലാസ്സിൽ കൂടെ പഠിച്ചപ്പോ അന്ന് ഉപേക്ഷിച്ച പ്രണയത്തിന്റെ ബാക്കി ഭാഗം ഗെറ്റ് കിട്ടിയ നമ്പർ മെല് ഇന്നും തുടർന്ന് വഞ്ചിച്ചോണ്ടിരിക്കുമ്പോ പണമോ സൗകര്യമോ ദുനിയാവിന്റെ തറവാടിത്തമോ അല്ല മനുഷ്യരെ കുടുംബത്തിന്റെ സമാധാനം മറിച്ചാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചു ബന്ധങ്ങൾ കരുത്തുറ്റതാകണമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരേ ലക്ഷ്യമുണ്ടാകണം ആ ലക്ഷ്യം അള്ളാഹുവിന്റെ സ്വർഗമാകണം മനസ്സിന്റെ ലക്ഷ്യം സ്വർഗമാണെങ്കിൽ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു ദാരിദ്ര്യം ഒരു പരീക്ഷണം ഒരു സങ്കടം നമ്മളെ സങ്കടപ്പെടുത്തൂല കാരണം അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ജീവിതം നമുക്കതിന് സാക്ഷിയ ഇരുപത്തി അഞ്ചു വയസ്സുള്ള അള്ളാഹുവിന്റെ ഹബീബ് നാൽപ്പത് വയസ്സുള്ള ബിവിയെ കെട്ടുമ്പോൾ ഇന്നത്തെ പോലെ ചോദിച്ചിരുന്ന ചോദ്യം മുഹമ്മദേ പ്രായം ചിരി ഇന്നും നമ്മൾ ചോദിച്ചിരുന്നില്ലേ കല്യാണ പന്തലിൽ വെച്ച് പെണ്ണിനെ ചെറുക്കനേക്കാൾ പ്രായം തോന്നിപ്പിക്കുമ്പോ പല ആളുകളും പറയാറുണ്ട് ഇതധിക കാലം മുൻപോട്ട് പോകൂല പെണ്ണിന് നല്ല പ്രായം തോന്നിപ്പിക്കുന്നുണ്ട് എന്നാൽ നേരെ തിരിച്ചും നമുക്ക് ചിന്തിക്കാം പക്ഷേ പ്രവാചകന്റെയും ഖദീജ ബീവിയുടെയും ജീവിതത്തിൽ ഒരു കല്ലുകടി ഉണ്ടായിട്ടില്ല മാത്രമല്ല ആദ്യം രണ്ട് തവണ ആ കൂട്ടത്തിൽ രണ്ടു എന്നിട്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ ഖദീജ ബീവിയോടൊപ്പം മനോഹരമായി ജീവിച്ചു ലോകത്തിന്റെ പ്രവാചകന് നാൽപ്പതാമത്തെ വയസ്സിൽ പടച്ചുറപ്പിന്റെ ഏകാന്തവാസം ഇഷ്ടപ്പെട്ടിരുന്ന പ്രവാചകനെ ഒരു തർക്കുത്തരം പറയാതെ ഖദീജ വി സഹായിച്ചു ഭക്ഷണം എത്തിച്ചു കൊടുത്തു നെഞ്ചോട് ചേർത്തു പിടിച്ചു പേടിച്ച രണ്ടോടി വന്നപ്പം പിടിച്ചു മടിയിൽ കടത്തി അള്ളാഹുവിന്റെ റസൂലിനെ ആശ്വസിപ്പിച്ചു തന്റെ ഇരുപത്തി കൊല്ലത്തെ ദാമ്പത്യ ജീവിതത്തിനിടയിൽ ഒരു കല്ലുകടി പോലും ആ പ്രവാചകന്റെയും ഖദീജ ബീവിന്റെയും ജീവിതത്തിൽ ഉണ്ടായില്ല എന്തുകൊണ്ടാണറിയോ രണ്ടു പേരുടെയും ലക്ഷ്യം അള്ളാഹുവിന്റെ സ്വർഗമായിരുന്നു

അള്ളാഹുവിന്റെ റസൂലിനെ അടുത്ത് കാണാനില്ല എവിടേക്കാ ഈ രാത്രി റസൂല് പോയതെന്നറിയാൻ വീട്ടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങി ആ മുറ്റത്ത് മറവിൽ വെളിച്ചത്തിൽ ബീവി ഒരൽപെരുക്കായണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ആ മദീനത്തെ തൻ്റെ വീട്ടിന്റെ മുറ്റത്ത് വാ വാപ്പൊത്തിപ്പിടിച്ച് കരയ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശബ്ദം പുറത്തു വരാത്ത നിലക്ക് ശബ്ദം അടക്കി പിടിച്ച് റസൂല് കരയുന്നത് കണ്ടപ്പം

ആ കിളവിയെ എന്തിനാ റസൂലെ നിങ്ങൾ ഇത്ര സ്നേഹിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ വേദനക്കിടയിലും ആയിഷ നോക്കി പറഞ്ഞു ആയിഷ നിനക്കെട്ട മക്കാര് ഞാൻ തോറ്റുപോയിട്ടില്ല ആയിഷ മക്കാര് അബൂ താലിബിന്റെ തായ്വരയിൽ പട്ടിണി കിട്ടപ്പം ഞാൻ പതറിയിട്ടില്ല ആയിഷ പട്ടിണിയോടെ സങ്കടങ്ങളുമായി ജീവിക്കുമ്പം ഏകാന്തവാസത്തിന്റെ ഗുഹയിൽ പോലും എന്നെ ചേർത്തു പിടിച്ച് എനിക്ക് ധൈര്യം തന്നൊരു പേരുണ്ടെങ്കിൽ അതെ ഹബീജയാണ് ആയിഷ എന്ന് ലോകത്തിന്റെ ഹബീബായ ലബിത്തങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ഓരോ ഇണകളോടും ഭാര്യ ഭർത്താക്കന്മാരോടും പറയാനുള്ളത് രണ്ടു പേരുടെയും ലക്ഷ്യം റബ്ബിന്റെ സ്വർഗമാണെങ്കിൽ ജീവിതം മനോഹര പട്ടിണി കടന്നാലും മനോഹര പരീക്ഷണങ്ങളാണെങ്കിലും മനോഹര